ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പൊ നമുക്കറിയാം ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് തൂണിലും തുരുമ്പിലുമുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇറാൻ. ഇറാനാകെ പേടിച്ചു ഭയന്നിരിക്കുന്നു. കാരണം അയൽ രാജ്യത്തെ രാജാക്കന്മാരോ രാജ്യത്തിന്റെ പ്രതിനിധികളോ ഇപ്പോൾ ഇറാനിലേക്ക് വരാൻ ഭയപ്പെടുന്നു. കാരണം ഇറാന്റെ ഈറ്റില്ലത്തിൽ നിന്നാണ് ഇസ്രയേൽ ഹമാസ് ഭീകരന്റെ തല കൊയ്തു കൊണ്ടുപോയത്, ലെബനനിലെ ഉയർന്ന സൈനിക നേതാവിന്റെ തല ചുട്ടുകളഞ്ഞത്. അതുകൊണ്ട് എന്തു വിശ്വസിച്ചിട്ടാണ് ഇറാനിലേക്ക് മറ്റ് രാജ്യത്തെ ഭരണാധികാരികൾ അഥവാ പ്രതിനിധികൾ വരേണ്ടത്? അപ്പൊ ഏതാണ്ട് ഇറാനും കാര്യം മനസ്സിലായി. നമ്മുടെ അകത്ത് തന്നെ നമുക്ക് ശത്രുക്കളുണ്ട്. മറ്റേതൊരു രാജ്യത്തെയും പോലെ ഇസ്രായേലിന്റെ ചാരസംഘടന നമ്മുടെ രാജ്യത്തെ വിശ്വസ്തരായ സേവകരെ വിലക്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇറാന്റെ അകത്ത് കയറി ഈ ഹമാസ് ഭീകരന്മാരുടെ തലകൾ ചുട്ടെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ ആകെ ഭയത്തിലാണ്. നിഴലിനെ പോലും ഭയക്കുന്നു. തന്റെ അംഗരക്ഷകരായ ആളുകളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അവര് വിചാരിച്ചാൽ ഒരു സെക്കൻഡ് നേരം മതി തങ്ങളുടെ തല തെറിപ്പിക്കാൻ. ഒരു പക്ഷേ ഇവരൊക്കെ മൊസാദിന്റെ ചാരസംഘടനക്കാരാണോ, മൊസാദിന്റെ ആളുകളാണോ എന്ന് ഭയപ്പെടുന്നു. ഒരു കാലത്ത് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഭയപ്പെട്ടത് ഓർമ്മയില്ലേ? ഒരു വെളുപ്പിനെ മൂന്നു മണിക്ക് ഏതാണ്ട് എല്ലാ ഭീകരന്മാരുടെ വീടുകളിലെയും കോളിംഗ് ബെല്ലുകൾ ശബ്ദിക്കുന്നു. അവരുടെ വീടിന് മുകളിൽ ഹെലികോപ്റ്ററുകൾ, ഫ്ലൈറ്റുകൾ വട്ടമിട്ട് പറക്കുന്നു. പിന്നീട് ആ കുടുംബാംഗങ്ങൾ പോലും ഹെലികോപ്റ്ററിന്റെ ശബ്ദവും കോളിംഗ് ബെല്ലിന്റെ ശബ്ദവും ഭയപ്പെട്ട ചരിത്രമാണ് കേരളക്കരയ്ക്കുള്ളത്. പതിമൂന്നോളം സംസ്ഥാനങ്ങളിൽ ഒരേ സമയം കോളിംഗ് ബെല്ലുകൾ അമരുന്നു. എങ്ങനെയാണിത് സംഭവിച്ചത്? ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഭാര്യമാരുടെ വീടുകളിലാകാം, കുടുംബക്കാരുടെ വീടുകളിലാകാം, ഒളി സങ്കേതത്തിൽ ഒളിച്ചു താമസിക്കലാകാം. കള്ളവടിക്ക് പോയവരെ വരെ പിടിച്ചു എന്നാ കേട്ടത്. പിന്നെ മാതാവിന്റെയോ പിതാവിന്റെയോ കുടുംബ വീടുകളിലോ എവിടെയുമാകാം. അത്തരം വീടുകളിലെല്ലാം ഇവർക്ക് എങ്ങനെയാണ് എത്തപ്പെടാൻ സാധിച്ചത്? അതും ഡൽഹിയിൽ നിന്നാണ്. എൻ ഐ എ സംഘമാണ് വരുന്നത്. കേരള പോലീസിലെ ഒരു പുൽക്കൊടി പോലും അറിഞ്ഞിട്ടില്ല. അത്ര രഹസ്യമാണ് കാര്യങ്ങൾ. അത്രയ്ക്ക് ജീനിയസ് ആയിട്ടുള്ള ഓഫീസേഴ്സ് നമ്മുടെ സൈനികരിലുണ്ട്, നമ്മുടെ എൻ ഐ എ വിങ്ങുകളിലുണ്ട്. അതുകൊണ്ട് അവരും ഭയന്നു. കാരണം ഇതെങ്ങനെ കോളിംഗ് ബെല്ലടിക്കുന്നു, ഭാര്യയുമായി കിടന്നുറങ്ങുമ്പോൾ, മാതാപിതാക്കളുമായി സംസാരിച്ചിരിക്കുമ്പോൾ, മക്കളുമായി സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, നാളെ എന്തൊക്കെ ചെയ്യണം എന്ന് ആലോചിച്ചുറപ്പിച്ച് കിടന്നുറങ്ങുന്നതിനിടയിൽ നേരം വെളുപ്പിക്കുന്നത് തീഹാർ ജയിലുകളിലായിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ വീടുകളിൽ ജോലിക്ക് നിന്നിരുന്ന ആളുകൾ, ചിക്കൻ വെട്ടുകാർ, ബീഫ് വെട്ടുകാർ, ഇവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ആളുകൾ വരെ, ഇവരുടെ സ്ഥാപനങ്ങളിൽ ഇവരുടെ തൊഴിലാളികളായി നിന്നിരുന്ന ആളുകൾ വരെ, തോട്ടപ്പണിക്കാർ, വീട്ടിൽ മീൻ കൊണ്ടുവന്നിരുന്ന ആളുകൾ, ആക്രി പറക്കാൻ വേണ്ടി വന്നിരുന്ന ആളുകൾ, ഇതൊക്കെ എൻ ഐ എ ഉദ്യോഗസ്ഥരായിരുന്നു എന്ന് പിന്നീടാണ് അറിയുന്നത്. അതിനുശേഷം എല്ലാ പോപ്പുലർ ഫ്രണ്ട് ഭീകരരും ഏതൊരാളെയും നോക്കുന്നു, ഇത് എൻ ഐ എ ഉദ്യോഗസ്ഥൻ തന്നെ ആയിരിക്കുമോ എന്ന് ഭയപ്പെടുന്ന ഒരു സാഹചര്യം. അതിനേക്കാൾ ഭയപ്പാടിലാണ് ഇന്ന് ഇറാൻ. ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ ഇപ്പോ രാഷ്ട്രങ്ങൾ തമ്മില് ഭയങ്കരമായ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇറാന്റെ അകത്ത് രാഷ്ട്രീയ തലങ്ങളിലുള്ള നേതാക്കൾ, സൈനിക തലങ്ങളിലുള്ള നേതാക്കൾ, രഹസ്യ സംഘടനാ നേതാക്കളൊക്കെ വലിയ രൂപത്തിൽ ഒരു ചർച്ച വയ്ക്കുന്നു. ആ ചർച്ചയ്ക്ക് ചർച്ചയ്ക്കിടയിൽ ഒരു വിട്ടുവീഴ്ചയും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്, ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടത്തിനാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി കൊമേനി ആകെ ഭയന്നിരിക്കുന്നു. കാരണം ഈ സൈനികർ ആത്മാർത്ഥമായി യുദ്ധം ചെയ്തിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ എന്ത് വിശ്വസിച്ചിട്ട്, ആരെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ യുദ്ധത്തിനിറങ്ങുന്നത്? അതാണ് ഇറാൻ ആകെ ഭയപ്പാടിലാണ്. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ജൂതപ്പടയാണ്, അവരെ ഇല്ലായ്മ ചെയ്യണം എന്നത് അള്ളാഹുവിന്റെ ലക്ഷ്യമാണ്. ആ അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം നമ്മൾ യുദ്ധത്തിനിറങ്ങേണ്ടത്. കാരണം ഇനി രാജ്യത്തെ പറഞ്ഞ് ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ശത്രുക്കളുണ്ട് എന്ന് ഇറാന് ബോധ്യപ്പെട്ടു. ഇറാൻ ഭയന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ജൂതന്മാർക്കെതിരെ ഏതെങ്കിലും രൂപത്തിലുള്ള നയം നമ്മൾ സ്വീകരിച്ചാൽ, ഇസ്രായേലിനെ സഹായിക്കുന്ന, ജൂതന്മാരോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ഏതെങ്കിലും ഒരു മനോഭാവം നമ്മൾ സ്വീകരിച്ചാൽ അള്ളാഹു നമ്മളെ കോപിക്കും. അള്ളാഹുവിന്റെ കോപം നമ്മുടെ മേൽ വീണുപോയാൽ നരക ശിക്ഷയായിരിക്കും നമുക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറാൻ അവരുടെ ആളുകളെ എക്സൈറ്റഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായിരുന്നു ഇസ്മായിൽ ഹനിയ. അദ്ദേഹം ഇറാനിൽ വന്നത് പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് വിളിക്കപ്പെട്ടതുകൊണ്ടാണ്. ആ ക്ഷണിക്കപ്പെട്ട സദസ്സിലേക്ക് വന്ന ഇസ്മായിൽ ഹനിയയുടെ തല പിന്നീട് ഇസ്രായേൽ തെറിപ്പിച്ചു.
ഇറാൻ സന്ദർശിച്ചു. രാത്രി ഒരു രണ്ട് മൂന്ന് മണിയോടുകൂടി റൂമിലേക്ക് പോയി, രഹസ്യ സങ്കേതത്തിനകത്തുമുള്ള ഒളി സങ്കേതം. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ തലയും കൈയും കാലുമൊക്കെ ഛിന്ന ഭിന്നമായി തെറിച്ചത്. അതോടെയാണ് ഇറാനും ഇസ്രയേലും തമ്മിലൊരു സംഘർഷത്തിന്റെ അന്തരീക്ഷം ഉടലെടുക്കുന്നത്. അങ്ങനെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഇസ്രയേലുമായി ഞങ്ങളിതാ പ്രതികാരത്തിനിറങ്ങുന്നു, യുദ്ധത്തിനിറങ്ങുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി പ്രഖ്യാപിച്ച യുദ്ധം ഇന്ന് ഇതുവരെ ഒരു ചലനം പോലും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് കാരണം, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു തന്റെ സൈനികരോട് ഇറാന്. ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനെ തിരിച്ചടി നൽകണം, ഞങ്ങൾ തന്നെ നൽകും. ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയുണ്ടാകുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. സൈനികർ ചതിക്കുമോ എന്ന ഭയം ഇറാന്റെ നേതാവിനുണ്ട്, പരമോന്നത നേതാവിനുണ്ട്. അതുപോലെ തന്നെ പുതിയ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറച്ച് മാനവികതയുള്ള വ്യക്തിയാണ്, മതം തിന്നുന്ന വ്യക്തിയല്ല. എന്നാൽ അദ്ദേഹം പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട സഭയിൽ എല്ലാം യാഥാസ്ഥിക വിഭാഗത്തിലുള്ളവരായിരുന്നു എന്നതുകൊണ്ട് പുതിയ വൈസ് പ്രസിഡന്റ് വരെ സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. കാരണം നമുക്ക് വേണ്ടത് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര തലച്ചോറുമായി നടക്കുന്ന വിഭാഗത്തെ അല്ല. നമുക്ക് വേണ്ടത് കുറച്ച് പുരോഗതിയും പുരോഗമനവുമുള്ള രാജ്യത്തെ ഉന്നതിയിലേക്കും വളർച്ചയിലേക്കും കൊണ്ടുപോകുന്ന നേതാക്കളെയാണ് എന്നായിരുന്നു വൈസ് പ്രസിഡന്റിന്റെ വാദം. അങ്ങനെ അവർക്കിടയിൽ തന്നെ ഒരുപാട് ഭിന്നതകൾ ഉണ്ടാകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് ആയത്തുള്ള അലി ഖൊമേനി സ്വർഗവും നരകവും പറഞ്ഞ് തന്റെ സൈനികരെ പേടിപ്പിക്കുന്നത്. കാരണം പ്രവാചകനും ഇത് പറഞ്ഞു തന്നെയായിരുന്നു യുദ്ധത്തിന് അണികളെ ഉണ്ടാക്കിയിരുന്നത്. ആ തന്ത്രമാണ് ഇപ്പോൾ ഇറാനും രംഗത്തെടുക്കുന്നത്. കാരണം മറ്റ് രാജ്യം പറഞ്ഞ് നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങൾ, അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞ് ജൂതവിരോധം, ഇതൊന്നും ഇപ്പോൾ വർക്കൗട്ട് ആകില്ല. ഇപ്പോൾ സ്വർഗം, നരകം, പരലോകം, പ്രവാചകൻ ഇതൊക്കെ പറയണമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ കൊടും ഭീകരന്റെ തല തെറിപ്പിച്ചത് ഇസ്രായേലാണ് എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. എന്നാൽ ഈ വധത്തെ സംബന്ധിച്ച് അനുകൂലമായോ പ്രതികൂലമായോ ജൂതപ്പട ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാരണം അവന്റെ തല തെറിക്കുക എന്നതായിരുന്നു ജൂതലക്ഷ്യം. അല്ലാതെ അവർക്കതിന്റെ സർട്ടിഫിക്കറ്റോ അവാർഡോ റിവാർഡോ ഒന്നും ആവശ്യമില്ല. ഇസ്രായേലിന് സമാധാനത്തോടുകൂടി ജീവിക്കണം, അത്രേ വേണ്ടൂ.
അപ്പൊ അതിന് ഇസ്രായേലാണ് അദ്ദേഹത്തെ വധിച്ചത് എന്ന് ആരോപിക്കുകയും അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇറാൻ ഒരുങ്ങുകയും ചെയ്തു. ഇത് യു എസ് അടക്കമുള്ള രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്ത വസ്തുതയാണ്. ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ നിന്നും ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് അലി ഖൊമേനിയുടെ ഈ പ്രസ്താവന. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ അള്ളാഹുവിന്റെ ശിക്ഷയെ ക്ഷണിച്ചു വരുത്തും എന്നാണ് ഖൊമേനി തന്റെ സൈനികരോട് പറയുന്നത്. ശക്തമായ സുരക്ഷയ്ക്കിടയിൽ ഇസ്മായിൽ ഹനിയ എന്ന കൊടും ഭീകരനായ ഹമാസ് നേതാവിന്റെ തല തെറിച്ചത് ഇറാനെ പ്രതിരോധത്തിലാക്കുക മാത്രമല്ല, ഇറാന്റെ പ്രതിച്ഛായയും മുഖച്ഛായയും തകരുകയും ഇറാനെ മറ്റ് രാജ്യങ്ങൾ വിശ്വസിക്കുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ പോലും ഇപ്പോൾ അലി ഖൊമേനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം പണവും പദവിയും മുന്നോട്ട് വെച്ചാൽ, അതല്ലെങ്കിൽ കഴുത്തിൽ കത്തിവെച്ചാൽ സ്വന്തം രാജ്യത്തെ ചതിക്കുന്ന സൈനികർ നമുക്കിടയിൽ ഉണ്ടോ എന്ന് അലി ഖൊമേനി എല്ലാ സൈനികരുടെയും വിശ്വാസയോഗ്യതയെ സംശയിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇറാനിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയും എതിരാളികളുടെ കഴിവുകൾ കൃത്യമായി വിലയിരുത്തുകയും ചെയ്താൽ സമ്മർദ്ദങ്ങളെ മറികടക്കാൻ തങ്ങൾക്ക് കഴിയും എന്നാണ് ഖൊമേനി തന്റെ സൈനികരോട് പറയുന്നത്. എതിരാളികളുടെ കഴിവുകളെ വളരെ വലുതാക്കി കാണിക്കുന്ന പ്രവണതയെയും ഖൊമേനി വിമർശിച്ചു. എന്നാൽ എതിരാളി ദുർബലനാണ് എന്ന ധാരണയിൽ നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കാൻ ചെല്ലുന്നതിനേക്കാൾ നല്ലത് എതിരാളി ശക്തനാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അദ്ദേഹം അവരുമായി എതിരിടാൻ സാധിക്കുന്നത് തന്നെ. പക്ഷേ ഇത് ഖൊമേനിയുടെ ഈ ചിന്ത ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ ഉൽപ്പാദിപ്പിച്ച ചിന്തയാണ്. കാരണം പ്രവാചകൻ ഒരു ഖുർആൻ വചനമാണ് തന്റെ സൈനികർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അള്ളാഹു എതിരാളികളുടെ മനസ്സുകളിൽ ഭയമിട്ടുകൊടുത്ത് ദുർബലപ്പെടുത്തുകയും നമുക്ക് അള്ളാഹു വിശ്വാസവും ആത്മവീര്യവും കഴിവും പകർന്നു തരുകയും ചെയ്യും. അവരുടെ സൈനിക ബലം കണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ ഇറങ്ങി ആക്രമിച്ചോ, നിങ്ങളെ വിജയിപ്പിക്കുക എന്നത് അള്ളാഹുവിന്റെ ദൗത്യമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു തന്ത്രമാണ്, ഒരു സ്ട്രാറ്റജിയാണ് മുഹമ്മദ് നബി സ്വീകരിച്ചതെങ്കിൽ ഇവിടെ അലി ഖുമേനിയും അതേ സ്ട്രാറ്റജി തന്നെ ആണ് പുറത്തെടുക്കുന്നത്. കാരണം അള്ളാഹു നോക്കിക്കൊള്ളും. ഇപ്പോ Popular Front, S D P I പോലെയുള്ള തീവ്രവാദ സംഘടനകളിൽ ഒരു ഹിറ്റ് സ്ക്വാഡ് ഉണ്ട്. അതുപോലെ ഒരു ഹിറ്റ് ലിസ്റ്റ് ഇടുന്ന ആളുകളുമുണ്ട്. ഈ ഹിറ്റ് സ്ക്വാഡിന് ഒരു പ്രത്യേകതയുണ്ട്. കൊല്ലാനുള്ള ലിസ്റ്റ് ഇടുന്നത് ഹിറ്റ് സ്ക്വാഡ്, ഹിറ്റ് ലിസ്റ്റ്, അതിന് പ്രത്യേകിച്ചൊരു സ്ക്വാഡുണ്ട്. ഈ ഹിറ്റ് സ്ക്വാഡുകളാണ് തീരുമാനിക്കുന്നത് ഇവരെ ആര് കൊല്ലണം, എപ്പോൾ കൊല്ലണം, എങ്ങനെ കൊല്ലണം, എന്തുകൊണ്ട് കൊല്ലണം. കൊന്നു കഴിഞ്ഞാൽ ഈ കൊല്ലുന്ന ആളുണ്ടല്ലോ, ഇയാൾ എവിടെ പോയി രക്ഷപ്പെടണം, ആരുടെ അണ്ടറിൽ, എല്ലാം സ്കെച്ചാണ്.
ഇവര് സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോ എന്തുകൊണ്ടാണ് ഇവരിതിന് തയ്യാറാകുന്നത്? ഇവർ ഈ സംഘടനയിലേക്ക് വരുമ്പോൾ അള്ളാഹുവും ഈ വ്യക്തിയും തമ്മിൽ ഒരു മുനാജാത്തുണ്ട്, അഭിമുഖ സംഭാഷണം. അള്ളാഹുവും ഈ വ്യക്തിയും തമ്മിൽ ഒരു ബൈഅത്തുണ്ട്, ഒരു പ്രതിജ്ഞ, ഒരു കരാറ്. ഞാനിത് ചെയ്യുന്നത് എൻ്റെ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന ഒരു ധാരണ ഇവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ആ സംഘടനയുടെ ഒക്കെ ലക്ഷ്യം. അതേ സ്ട്രാറ്റജി തന്നെയാണ് പ്രവാചകൻ പ്രയോഗിച്ചത്. ഇപ്പോഴിതാ ഇറാൻ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ തീവ്രവാദ സംഘടനകളും ഭീകരരെ സൃഷ്ടിക്കുന്നതും ഇതേ അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ്. ഇതൊക്കെ പലയിടത്തും വർക്കൗട്ടായി വിജയിപ്പിച്ചതുകൊണ്ടാണ് ഇറാനും ഇതേ സ്ട്രാറ്റജി തന്നെ തന്റെ സൈനികരോട് എടുക്കുന്നത്. പക്ഷേ ജൂതപ്പട എന്ന് പറഞ്ഞാൽ അവർ പല്ലിയെ എത്രയടിക്ക് കൊല്ലണം, നബിയുടെ മല മാത്രം മലമാണോ മാലിന്യം, മൂത്രമാണോ മാലിന്യം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് നടക്കുന്നവരല്ല. ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലെ മാനവികത എന്താണ് എന്ന് നോക്കി നടക്കുന്നവരല്ല. തങ്ങളുടെ തലച്ചോറുകൊണ്ട്, തങ്ങളുടെ കഴിവും മികവും സമയവും എഫേർട്ടും കൊണ്ട് തന്റെ രാജ്യത്തിന്, സഹജീവികൾക്ക് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ചെയ്യേണ്ടത്, എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ജീവൻ കൊണ്ട്, എൻ്റെ സമയം കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ പരിശ്രമം കൊണ്ട് തൻ്റെ സഹജീവികൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരമുണ്ടാക്കാനാണ് തൻ്റെ തടി കൊണ്ട് താൻ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് ജൂതനുണ്ടാക്കിയ ഈ മീഡിയകളൊക്കെ നമ്മൾ എല്ലാവരും സുലഭമായി ഉപയോഗിക്കുന്നത്. ഈ ജൂതനുണ്ടാക്കിയ മീഡിയ ഉപയോഗിച്ച് തന്നെ ജൂതനെ തെറി വിളിക്കാൻ കഴിയുന്നതും. എല്ലാവരും ഉപയോഗിച്ചോട്ടെ, ഇതൊരു ലോക സേവനമാണ്, മാനവികതയാണ്, മനുഷ്യത്വമാണ്. മനുഷ്യരെ സേവിക്കുക എന്നത് മറ്റു മനുഷ്യന്മാരുടെ ധർമ്മമാണ് എന്ന് വിശ്വസിക്കുന്ന ഇസ്രയേലിലെ ജൂതന്മാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ളത് കൊണ്ട് അവരുടെ തലച്ചോറാണ് നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശത്രുവിനെ പതുങ്ങിയിരുന്നിട്ട് പിരടിക്ക് എത്ര വെട്ടുവെട്ടണം എന്ന് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം തുറന്നു വെച്ച് പഠിക്കുന്നവരല്ല ജൂതന്മാർ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ലോക നന്മ, മനുഷ്യന്റെ നന്മ മാത്രമാണ് അവർ മുന്നോട്ട് വെക്കുന്ന ഏക ലക്ഷ്യം. അതുകൊണ്ട് അവരുടെ എഫേർട്ട് എല്ലാ ലോ എല്ലാ മനുഷ്യനും ഉപയോഗപ്പെടുന്നു, ഉപകാരപ്പെടണം എന്ന ആശയമുള്ളവരാണവർ. അതുകൊണ്ട് മാനവികതയുടെ പക്ഷത്ത് നിന്ന് നിലനിൽപ്പിനു വേണ്ടി ഒരു ജൂത മതവിഭാഗത്തിന് മുഴുവനുമായും നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിനിറങ്ങുന്ന അവരോടൊപ്പം നിൽക്കാൻ മാനവികത മുറുകെ പിടിക്കുന്ന അനേകം രാജ്യങ്ങളുണ്ടാകും. ആ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും സൗദി അറേബ്യയെ പോലെ മതം വിഴുങ്ങാത്ത, മതം ഒരു മലമാണ് എന്ന് വിശ്വസിക്കുന്ന, മാനവികതയാണ് നമുക്ക് വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന രാജ്യങ്ങളും കൂടെ നിൽക്കും. നന്ദി.